ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Muvattupuzha government T T I സ്കൂളിൽ പ്രവേശനോത്സവവും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന പോലീസ് കംപ്ലയിന്റ്സ് ചെയർമാനുമായ ജസ്റ്റിസ് വി കെ മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ടി ടി ഐ മൂവാറ്റുപുഴയിൽ സ്കൂൾ പ്രവേശനോത്സവവും ലഹരിവിരുദ്ധ ക്ലാസും പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന പോലീസ് കംപ്ലയിന്റ് സെൽ ചെയർമാനുമായ ജസ്റ്റിസ് വി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നാശത്തിലേക്ക് വഴിവെക്കുന്ന വിധത്തിൽ ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ലഹരി പദാർത്ഥം ഉപയോഗിച്ചാൽ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്നിലേക്ക് ലഹരി പദാർത്ഥം എവിടെ നിന്നാണ് കിട്ടുന്നത്? എനിക്ക് ലഹരി ഉപയോഗിക്കണം ആവശ്യമുണ്ട്. ഞാനോ എൻ്റെ വീട്ടിലോ ലഹരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലഹരി മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല.
ലഹരിയുടെ ഉപയോഗം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്നും കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ വേട്ടയാടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പുതിയതായി ചേർന്ന മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സത്രക്കുന്ന് കൂട്ടായ്മ, ഡി എൽ എഡ് ബാച്ച് രണ്ടായിരത്തി പതിനേഴ് പത്തൊൻപത് എന്നിവർ ചേർന്ന് നൽകിയ സ്റ്റേജ് കർട്ടൻ യോഗത്തിൽ സ്കൂളിന് സമർപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു. യോഗത്തിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു അധ്യക്ഷത വഹിച്ചു. School principal Shiyas P S, P T A president Ramees Muthirakkalayil, doctor Don Bosco Joseph, Rekha M R, Bini Balachandran എന്നിവർ പങ്കെടുത്തു.
പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.